എന്റെ കർത്താവേ, ഉള്ള പൈസ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കടം മറിച്ചാ ഞാൻ ഈ സംഭാരം ഉണ്ടാക്കിയേക്കുന്നത്, ഈ സംരംഭം ഉണ്ടാക്കിയേക്കുന്നത്. എങ്ങനെങ്കിലും ഒന്ന് വിജയിപ്പിച്ച് തരണേ. ആണ്ടിരിക്കുന്നു കണ്ണാടി അലമാരിക്കകത്ത് ചിരിച്ചോണ്ട് 1.5 ആഴ്ചയായി ഇതിൻ്റെ അകത്ത് കയറിയിട്ട്. എനിക്ക് വർക്കില്ല, പക്ഷെ എന്തായാലും ഇവിടുത്തെ ഈച്ചയ്ക്ക് വർക്കുണ്ടല്ലോ, അത് മതി.
നടന്നു വരികയാണു ഞാൻ, നടന്നു വരികയാണു ഞാൻ. ചായ ഊണുണ്ടോ?
ഞാൻ രാവിലെ ഉണ്ടിട്ട് നിൽക്കുക.
നിങ്ങളുണ്ടോ? ആരും ഞങ്ങളൂടെ കഴിക്കാൻ ഊണുണ്ടോ?
ഊണിവിടെ ആയിട്ടില്ല.
ആ
പൊറോട്ടയും ബിരിയാണിയും ഉണ്ട്.
ആ
എടോ, എവിടെ കയറിപ്പോ കടയ്ക്കകത്തോട്ട്?
പുറകോട്ട് പോയ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു.
പുറകോട്ട് പോയാ ബിരിയാണി ഇല്ല, ഇവിടോട്ട് വന്നിരിക്കുക. ഇവിടെ വന്നിരിക്കുമ്പോൾ ബിരിയാണി പൊറോട്ട ഇവിടെ കൊണ്ടു തരും.
എന്നാ എനിക്ക് വേണ്ട ഒരു കട്ടൻ ചായ.
കഴിഞ്ഞ ഒരു 1.5 ആഴ്ചയായിട്ട് ഇവിടെ കണ്ടില്ലല്ലോ.
നമ്മളിവിടെ ഇല്ലായിരുന്നോ? ഇങ്ങനെ പാട്ട് പാടി പാട്ട് പാടി ഇങ്ങനെ പോവല്ലായിരുന്നു.
ഓ, പാട്ട് പാടി പോവായിരുന്നു.
അയ്യോ, ഇതിനകത്തൊരു ഇല കിടക്കുന്നു.
ആ, അതാ പുതിനയില.
ആ, ഇത് പുതിയ ഇലയൊന്നുമല്ല, ഇത് പഴയ ഒരു ഇലയും കണ്ട.
എടാ, പുതിനയില എന്ന് പറഞ്ഞ എന്തുവാന്നറിയാമോ?
എന്തുവാ?
ആ, നിന്റെ ക്ഷീണം മാറാൻ വേണ്ടി ഇടുന്ന ഇലയാണ് പുതിനയില. അതിനായില.
എന്തുവാ ഇത്? എനിക്ക് വേണ്ട.
ആ
ആ തോമസേ,
ആ, ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ആഹാ, എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. നീ എന്താ പള്ളി വരാത്തെ?
സൗകര്യമില്ല
അങ്ങനാന്നോ ഒരച്ഛനോട് പറയുന്നേ സൗകര്യമില്ലെന്ന്?
അച്ഛാ. അതല്ല, എനിക്കിവിടെ അരി അരയ്ക്കണം, മാവ് ഉരുട്ടണം, ഇതെല്ലാം കൂടെ കഴിഞ്ഞാൽ എനിക്ക് സൗകര്യമില്ലെന്നാ അച്ഛാ പറഞ്ഞത്.
അങ്ങനെ സൗകര്യമില്ലെന്ന് അത് പറ.
ആ
ഞാൻ വെളുപ്പിനെ നടക്കാൻ പോയ സമയത്തേ നിന്നെ ഇവിടെ കണ്ടില്ലല്ലോ.
ആ,
ആ 6 മണിയായപ്പോ.
എന്റെ പൊന്നച്ഛാ, ഇവിടെ പൈസ തരാത്ത കൊണ്ട് ഒരുത്തനെ കിടന്ന് ഭയങ്കര പ്രശ്നമായിരുന്നു.
ആ ആ
ഞാൻ പരിപ്പിളക്കമല്ലായിരുന്നു ഇവിടെ.
പരിപ്പിളക്കുമായിരുന്നു. അപ്പൊ രാവിലെ സദ്യയുണ്ടോ?
അതല്ലെന്ന്, ഇവിടെ ഈ പൈസ തരാത്തതുകൊണ്ട് പറ്റുകാരും ഒത്തിരി പേരുണ്ട്.
ആ
അവനെ അകത്തിട്ട് അവനെ ഇടിച്ച് അവനെ പരിപ്പിളക്കുമായിരുന്നു.
എന്റെ ദൈവമേ, എന്തുവാ തോമസ് ഞാൻ കേട്ട?
ഞാൻ പൈസ തരും, ഇടിച്ചെന്റെ പരിപ്പളക്കല്ലേ, എനിക്ക് കടം വേണ്ട.
തോമസ് ഇതേതായി കുഞ്ഞാട്?
ഇവര് നിമിഷ കവിയാ.
അയ്യോ, നല്ലൊരു കവിയായിട്ട് പെണ്ണുങ്ങളുടെ പേരിട്ടേക്കുന്നു നിമിഷ.
അയ്യോ, അത് നിമിഷം എന്ന് പേരല്ല, നിമിഷം സെക്കൻഡ് നേരം കൊണ്ട് കവിത എഴുതുന്ന ആളാന്ന്.
ഇദ്ദേഹോ?
ആ,
അത് ശരി. ആഹാ,
ഇങ്ങ് വന്നേ.
എന്തോ മോനെ?
ഇനിയിപ്പോ ഉടനെ പള്ളിപ്പെരുന്നാളൊക്കെ വരുമല്ലേ?
ഇത് കൊള്ളാലോ.
ആ
അപ്പൊ എനിക്ക് ചിലപ്പോൾ അവിടെ എന്തെങ്കിലും സ്കോപ്പ് കാണും കവിതയ്ക്കേ.
ആ
അപ്പൊ എന്നെക്കുറിച്ചൊന്ന് കേറ്റി പറഞ്ഞ് വെച്ച് ഭയങ്കര ഉപകാരം. പൈസ മൊത്തം ഞാൻ തരാം.
ആ, അത് ഞാൻ പറഞ്ഞേക്കാം.
എന്തുവാ തോമസ്, എന്തുവാ?
അച്ഛോ, ഇവനുണ്ടല്ലോ ഈ കളയെ കയറി വന്നുള്ളതെല്ലാം അങ്ങ് കഴിക്കും.
ഓ ആ ആ
പൈസ തരത്തില്ല, 5 പൈസ തരത്തില്ല. ഇല്ലയോടാ?
ശരിയാണ് ശരിയാണ്.
നേരാണോ?
ആ
പിന്നെ വേറൊരു കാര്യം, ഇവനെ പെണ്ണുങ്ങളുള്ള വീട്ടിലും കയറ്റാൻ കൊള്ളത്തില്ല.
ആ
ഇല്ലേടാ?
ആ പറഞ്ഞ ഉള്ള കാര്യോ സത്യം.
നേരാണോ? അത് ശരി.
ഞാനങ്ങ് ഒന്നുമല്ല, എൻ്റെ അച്ഛനാ ഇക്കാര്യത്തിൽ മിടുക്കൻ.
ദൈവമേ കർത്താവേ, ഞാൻ ആദ്യമെന്ന് കേൾക്കുക.
ഈ ഭാഗത്തായിരുന്നു എൻ്റെ അച്ഛൻ്റെ വീട്.
ആ
ഒരു താമസം മാറിയാ ഞങ്ങളെല്ലാം കൂടെ അങ്ങ് കോന്നി പോയി.
ആ
ഇപ്പം കോന്നി ഞങ്ങൾ താമസം മാറി. മടുത്ത് കോന്നി,
മടുത്തു. അത് മറ്റേ ഈ item vere കളിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് അല്ലയോ?
അത് സുജിത്ത് കോന്നി, ഇത് മടുത്ത് കോന്നി.
ഇതെന്തുവാ
ഇപ്പം വേറെ സ്ഥലം താമസിക്കുന്നത്.
ഇപ്പൊ എവിടെ താമസിക്കുന്നേ?
പന്തളം പാലം അറിയാവോ?
പിന്നെ സൂപ്പർ ഗാനങ്ങളെ ഞാൻ എത്ര പ്രാവശ്യം കേട്ടേക്കുന്നത്.
അത് പന്തളം ബാലൻ. ഇത് അതല്ല, ഇത് പന്തളം പാലം.
ആഹാ, പാലം.
അത് ഞാൻ അക്കരെ ചെന്നിട്ട് വലത്തോട്ടൊരു വഴിയുണ്ട്, അതൊരു നേരെ അങ്ങ് പോകണം.
ആ ആ അപ്പൊ നീ വീട്ടിൽ കയറുന്നില്ലേ?
ഈ വീട്ടിൽ കയറണം, അല്ലെ അച്ഛൻ വഴക്ക് പറയും.
ഞാൻ അതിന് നിന്നെ എന്താ പറഞ്ഞു?
അയ്യോ അച്ഛനല്ല, എൻ്റെ വീട്ടിലെ ഫാദർ.
നിന്റെ അച്ഛനും ഫാദറാണോ?
അയ്യോ അല്ല, പപ്പ, എൻ്റെ പപ്പ വഴക്ക് പറയും.
ഓ, നിന്റെ പപ്പ.
എനിക്കിപ്പോ രണ്ട് വഴി കിട്ടിയൊന്ന് എഴുതിക്കോട്ടെ.
അയ്യോ, എളുപ്പം അതങ്ങ് എഴുത്.
തോമസേ, നിന്നോട് ചോദിക്കാൻ വന്ന കാര്യം ഞാൻ ചോദിച്ചില്ല.
എന്തോ അച്ചോ?
നീ മണിക്ക് പൈസ കൊടുത്തായിരുന്നോ?
2000 രൂപ കൊടുക്കാനുണ്ട്. 2500 രൂപ കൊടുത്ത് എല്ലാ ഏർപ്പാടും ഞാൻ തീർത്തി.
തോമസെ, പന്നവർത്താനം പറയാതെ പള്ളിയിൽ ഇടവക മണി മേടിക്കണ്ടേ, അതിനുള്ള പൈസ പിരിവ് കൊടുത്തോന്ന്.
അച്ഛാ, തരാനുള്ള ബാക്കിയുള്ളവരൊക്കെ തന്നോ?
ഒട്ടും തരാത്തം വരെ തന്നിട്ടുണ്ട്. അവരുടെ ലിസ്റ്റാ ഇത് കണ്ടോ.
ആ, വായിച്ചു വായിച്ചു.
ഓമത്തായി, ഓമത്തായി അല്ല, ഓ മത്തായി കുഴിക്കാലായിൽ, രാജു പുതുപ്പറമ്പിൽ, പൊന്നമ്മ ബാബുവില്ല,
ഓമത്തയ്യോ? ആ ആ ആ
ബാബു ഇല്ലയോ?
ബാബു വില്ല എന്നല്ല, പൊന്നമ്മ, അവരുടെ പേര് ബാബു വില്ല.
ആ,
ആ ആ ജോസഫ് ഓന്ത് നിൽക്കുന്നതിൽ, റെജി ഗുഡായിപ്പ് പറമ്പിൽ.
ആ
എൻ്റെ ഗുഡായിപ്പ് പറമ്പിൽ കുഴിപ്പറമ്പിൽ റെജി. ആ പേന ഇങ്ങോട്ട് എന്താന്ന് കുഴിപ്പറമ്പിൽ. ആ റെജിക്ക് അന്ന് അച്ഛനോ കപ്പ്യാനോ ഒന്നുമില്ല, വെച്ച് വിളക്കും അവൻ. ദൈവമേ. സജി കുഴിക്കരയിൽ പപ്പടം ജോണി കണ്ടോ, അത്രയും പേര് പൈസ തന്നാ. അതുകൊണ്ട് മര്യാദക്ക് എൻ്റെ പൈസ ഇവിടെ കൊടുത്തരണം. ഇല്ല തോമസ് എൻ്റെ വീതം മാറും കേട്ടോ.
ഊണ് പാഴ്സൽ കൊടുക്കുവോ?
പിന്നെ ഊണ് പാഴ്സൽ കൊടുക്കുമെന്നോ? കഴിഞ്ഞ ദിവസം ഇവിടുന്ന് നമ്മുടെ ബഹിരാകാശത്ത് പോകാൻ ഞാൻ 6 ഊണ് ഇവിടെ പറഞ്ഞു, ഞാൻ കൊടുത്തില്ല.
എന്താ കൊടുക്കാൻ?
ആ, അതെന്താ കൊടുക്കാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഊണ് ബഹിരാകാശത്ത് എന്ന് പറന്ന് നടക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. ഗ്രാവിറ്റി വേണോ അവിടെ?
ഗ്രാവിറ്റിയോ?
ആ, ഗ്രാവിറ്റി ഇല്ലെങ്കിൽ പറന്ന് നടക്കും എൻ്റെ അവിയലും സാമ്പാറും ഒക്കെ. എനിക്കത് ടി വിക്കകത്ത് കണ്ട് രസിക്കാൻ പറ്റത്തില്ല.
അങ്ങനെയാണെങ്കിൽ സുധാകരന്റെ വീട്ടിലും ഗ്രാവിറ്റി ഇല്ല.
അവിടെ എന്തുവാ?
അവിടെ നിന്ന് രമണി അടിച്ചപ്പോൾ സുധാകരൻ പറന്ന് നടക്കുന്ന ഞാൻ കണ്ടില്ലേ?
അത് ഗ്രാവിറ്റിയുടെ കുഴപ്പമല്ല, അവൻ്റെ ചെവിക്കുറ്റിയുടെ കുഴപ്പമാണ്.
ആ ആണോ?
അവനല്ലാതെ
ഒരു ഗ്രാവിറ്റിയാ അല്ല, ഒരു ഗ്രാമ്പുറ്റിയതാ.
ഗ്രാവിറ്റി തരാം.
ഗ്രാംകുറ്റി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വന്നേ. ഈ പള്ളിയുടെ മുകളിൽ എന്താ വരാത്തെ? ഈ പള്ളിയുടെ മുകളിൽ എന്താ വരാത്തെ? മോളിൽ എന്താ പള്ളി വരാത്തെ?
ആഹാ, എന്താ വരത്തേന്നോ?
ആ,
അച്ഛൻ എന്തോ പള്ളി കൊയറിലേക്ക് കാണിച്ചത്?
എന്തോ ഞാൻ കാണിച്ചാ ഒരു കയർ മേടിച്ച് കെട്ടി അതിന്റെ പള്ളി അങ്ങനെ കൂടെ കയറ്റി കയറ്റി വിട്ടു.
എന്തോന്ന്?
പള്ളി പയറ്.
പള്ളിപ്പയറല്ല, പള്ളിയിലെ കൊയറിൽ അച്ഛൻ എന്തോ പരിപാടിയാ ചെയ്തതെന്ന്.
എന്തോ പ്രശ്നം? എന്തോ ഞാൻ ചെയ്തെന്തുവാ?
എന്റെ ഭാര്യയാണോ അവിടെ കൊയറിൽ പാടിക്കൊണ്ട് ലീഡ് ചെയ്തുകൊണ്ടിരുന്നത്.
ആന്നു.
അച്ഛനല്ലേ അവളെ അവിടെ വേണ്ടാന്ന് പറഞ്ഞ് ഇറക്കി വിട്ടത്?
ആ തോമസേ, അതിന് നീ ചൂടായിട്ട് കാര്യമില്ല. നിന്റെ ഭാര്യ കൊയറിന്ന് മാറ്റിയത് കൊണ്ട് പിണങ്ങിപ്പോയ 17 കുടുംബം തിരിച്ചു വന്നു. മനസ്സിലായോ? അപ്പൊ എനിക്കെന്റെ സഭയല്ലയോ വലുത്, അതോ കൊയറാണോ?
കൊയറ്
ആ
മോശമായി പോയി മോളിയെ പള്ളിന്നും പറഞ്ഞു വിട്ടത് മോശമായി, മോശമായി, ലൂസ് മോശമായി.
ആ ഇവൻ എന്തോ ഇന്ന ദീനോ?
എന്തോ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല അച്ഛാ. ഇവിടെ വന്നിരുന്ന് ഇത് അവിടുത്തെ വട കഴിക്കുക, കവിത എഴുതുക.
അത് ശരി.
ഊണടിയായോ? ഇതുവരെ ഊണ് വേറെ എന്തെങ്കിലും ഉണ്ടോ?
വീട്ടിൽ ഊണുണ്ട്, കോഴി പൊരിച്ചതുണ്ട്.
ഒന്നോ ഒരെണ്ണം കൊണ്ടുത്താ, അതെങ്കിലും കഴിക്കട്ടെ. എപ്പോ വന്നയാ?
ആ എന്നാ വിശന്നിരിക്കുവാണെങ്കിൽ ഇച്ചിരി എടുത്ത് കഴിച്ചോ.
ഇതെന്ത് കോഴി വെച്ചു മീൻ മറത്തിയാണല്ലോ.
ആ, അതിവിടെ മീൻ പൊരിക്കുന്ന സജീവനെ വിളിക്കുന്ന പേരല്ലേ കോഴിന്ന്. അവനാ ഇത് പൊരിച്ചത്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ?
എണ്ണയെ പൊഴിച്ച ജീവിതങ്ങൾ കൊള്ളാം. നല്ല കടലിൽ നീന്തി നടന്ന മീനെ, ഇവന്റെ എണ്ണയിൽ വീണ മീനെ, നിന്റെ അവസ്ഥയോർത്ത് എനിക്ക് ദുഃഖമുണ്ട്, നിന്നെ തിന്നാൻ എനിക്ക് കൊതിയുമുണ്ട്.
കഷ്ടം.
വീട്ടിലെ ഊണ് നാട്ടിലെ ഊണ്, കാട്ടിൽ മാത്രം ഊണില്ല.
അതെന്താ അവിടെ ഇല്ലാത്ത?
ഞാൻ കാട്ടിൽ പോയായിരുന്നു, അവിടെ ഊണില്ലായിരുന്നു.
നിനക്ക് എങ്ങനെ അറിയാം? കാട്ടിൽ കയറി പോയോ?
ഞാൻ കാട്ടിൽ കയറിപ്പോയി.
ആ ചുമ്മാ അല്ല, അവിടെ ഉള്ള മൃഗം മൊത്തം ഇപ്പൊ വെളിയില്ല.
ഞാൻ മറന്നുപോയ വരികളെന്നും പറഞ്ഞുകൊണ്ട് ഒരു കവിത എഴുതി.
എന്നാ അതൊന്ന് കേക്കട്ടെ,
അടാ,
പാട്.
അത് മറന്നുപോയി ഞാൻ ആ വരികൾ.
എന്തോ ചെയ്യണോ ഇവന്?
ഒരു 100 രൂപ കാശുണ്ട് അവനെ കൂടെ വണ്ടിക്കൂലി വിടാൻ, അവൻ പോട്ടെ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവനെ അങ്ങ് ഇല്ലാതെ അങ്ങ് ആക്കിയാലോ എന്നങ്ങ് തോന്നുന്നു.
വേണ്ട വേണ്ട, അവനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ മതി. ദൈവദോഷം കാണിക്കുന്ന ഒരു ചെറുക്കന്.
ഇതാണ്ട് ഞാൻ പുതിയൊരു കവിത എഴുതിയേ.
ഇപ്പൊ എഴുതിയോ?
ആ, കടക്കാരൻ.
ശരി. കടക്കാരൻ, അതൊന്ന് കേക്കട്ടെ.
ഇത് എന്തൊരു കട, ഇത് മോശമായ കട, എന്നോട് കളിക്കല്ലേ കടക്കാരാ, നാണവും മാനവുമില്ലാത്ത കടക്കാരാ, നിന്റെ കടയ്ക്ക് ഞാൻ തീയിടും, അല്ലെങ്കിൽ നിന്റെ ചെവിക്ക് നുള്ളിക്കോ, നിന്റെ രണ്ട് ചെവിക്കും നുള്ളിക്കോ, അല്ലെങ്കിൽ എന്റെ പേരെടുത്ത് നിന്റെ പട്ടിക്കിട്ടോ, നിന്റെ പട്ടിക്കിട്ടോ, നിന്റെ പട്ടിക്കിട്ടോ.
ആ ആ അയ്യോ
ഒരു ചൂട് ചായ ഇങ്ങോട്ടുണ്ടോ?
തോമസേ,
ഇവനെ പഞ്ചിക്കിടും ഞാൻ. ഇവനെ എന്നെ ഇത്രയും പറഞ്ഞിട്ട് അവൻ പറഞ്ഞു കേട്ടോ, ചായ കേട്ടോട്ട് കൊടുക്കാൻ.
എനിക്കൊരു പടം ഇങ്ങനെ ഒരാഴ്ച ആയതല്ലേ, ഒരാഴ്ച ആയതല്ലേ ഇങ്ങനെ
അയ്യോ, അതെന്താ കാണിക്കുക?
ഇതിൻ്റെ ഇളക്കം നിൽക്കാൻ.
അയ്യോ, അത് കഴിക്കാനുള്ളതാ.
അന്നേരം ഇളക്കം തുടങ്ങും. ഒരാഴ്ചയായ പരിപാടി കൊണ്ടിരിക്കുക.
ഞാൻ അതിൽ നേരത്തെ പറഞ്ഞില്ലയോ, ഇതൊരു മുടിഞ്ഞ കടയാണ്,
അച്ഛനും ഉച്ചിപ്പ് പണിയുവാ.
ആ
മുടിഞ്ഞ കടയാണ്, ഇവിടുന്നൊന്നും കഴിക്കരുത്.
മോൻ ഇങ്ങോട്ട് മിഷകവി ഇങ്ങോട്ട് നീങ്ങി നിന്നാട്ടെ.
എന്തിനാ സ്റ്റില്ലെടുക്ക.
തോമസേ, എന്തോ നീ കാണിച്ചേ?
ഞാൻ അതിൻ്റെ ഇൻഡിവിജ്വൽ അടിച്ചം കൊടുത്തതാണ്.
കർത്താവെ തോമസിനോട് പൊറുക്കണേ.